ഇന്ന് നമുക്ക് കുറച്ച് നാടൻ കറികളാണ് കേട്ടോ ഉണ്ടാക്കുന്നത് ഞാനിന്ന്. അപ്പോൾ കുറച്ച് എണ്ണിത്തണ്ട് കിട്ടിയിട്ടുണ്ട്, പിന്നെ നമ്മുടെ മുരിങ്ങന്റെ ഇലയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണിത്തണ്ട് എന്നും പറയാം, ഇത് ഞങ്ങളുടെ നാട്ടിലൊക്കെ എണ്ണിത്തണ്ട് എന്ന് പറയും കേട്ടോ. പിന്നെ വാഴപ്പിണ്ടി എന്ന് പറയും. അതേപോലെ പിന്നെ വേറെന്തോ ഒരു പേരും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെയൊക്കെ നാട്ടിൽ എന്താണ് ഇതിന്റെ പേരെന്നൊന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാനിതാ ഇതിങ്ങനെ നാര് നാര് പോലെയാണ്. അപ്പോൾ ഇതൊന്ന് ഇതേപോലെ വട്ടത്തിന് അരിഞ്ഞെടുത്തിട്ട് അതിന്റെ നൂലൊക്കെ അതേപോലെ ഇങ്ങനെ പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പം നല്ലതാണ്, ഇത് നമുക്ക് ശരീരത്തിന് നല്ലതാണ് കേട്ടോ. മൂത്രക്കല്ലുള്ളവർക്കൊക്കെ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ കല്ല് ഉരുകി പോകും എന്നൊക്കെയുള്ളൊരു വിശ്വാസമുണ്ട്. ഇത് ജ്യൂസ് അടിച്ച് കുടിക്കുക, അതേമാതിരി ഉപ്പേരിയൊക്കെ കഴിക്കുകയാണെങ്കിലൊക്കെ അടിപൊളിയാണ് കേട്ടോ ശരീരത്തിന്. പിന്നെന്ന് വെച്ചിട്ട് ഇവിടെയൊക്കെ നമുക്ക് ഇത് അങ്ങനെ കിട്ടൂല കേട്ടോ. കാരണം നമ്മളിവിടെയൊന്നും വാഴ അടുത്തൊന്നും വാഴ വെക്കാറില്ല. കാരണം എന്താ വെച്ചാൽ ആനന്റെ ശല്യം ഉള്ളതുകൊണ്ട് കേട്ടോ. ആനക്ക് ഈ വാഴ എന്ന് പറയുന്നത് ഭയങ്കര ഒരു വീക്ക്നെസ്സാണ്. ആന ഈ വാഴന്റെ ഉള്ളിലുള്ള ഈ ഒരു എണ്ണിത്തണ്ടുണ്ടല്ലോ, ഈ വാഴപ്പിണ്ടി എന്ന് പറയുന്ന ഈ സംഭവം അങ്ങനെ നമ്മളെന്താ പറയുക, അങ്ങനെ ഓല ചീന്തുന്ന പോലെ ചീന്തി ചീന്തി എടുത്തിട്ട് വാഴ ചീന്തി എടുത്തിട്ട് ഈ ഒരു സംഭവം അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്ത് കഴിക്കും കേട്ടോ. ഈ ഒരു സംഭവം ഭയങ്കര ഇഷ്ടമാണ് ആനക്ക്. അതുകൊണ്ട് തന്നെ അതിന്റെ ഇലയും ഇതും ഈ ഒരു സംഭവമാണത് കഴിക്കാറ്. പിന്നെ വാഴയ്ക്കൊന്നും ആന കഴിക്കില്ല കേട്ടോ. നമ്മൾ എത്ര വലിയ കൊല ഉള്ള വാഴയാണെങ്കിലും ആ കൊല അവിടെ മാറ്റി വെച്ചിട്ട് അതിന്റെ ഉള്ളിലത്തെ ഈ സംഭവവും പിന്നെ ഇലകളൊക്കെയാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ പിന്നെ ആനന്റെ ശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വാഴ വെച്ചിട്ടുണ്ടെങ്കിലും അടുത്തൊക്കെ ഉണ്ടെങ്കിലൊക്കെ വെട്ടി നമ്മളത് കളയാറാണ് കേട്ടോ പതിവ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ ഒന്നും വാഴ കിട്ടാറില്ല. വാഴന്റെ ഈ ഒരു സംഭവവും അതേപോലെ അതിന്റെ വാഴന്റെ പൂവുണ്ടല്ലോ, വാഴക്കൂമ്പ് എന്നൊക്കെ പറയുന്ന ആ സംഭവമൊന്നും നമുക്ക് കിട്ടില്ല കേട്ടോ. അതൊക്കെ ഉപ്പേരി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ, നല്ല രസമായിരിക്കും. ഇത് നമ്മൾ ഇവിടെ സാധാരണ എല്ലാവരും പറയുന്നേക്കാം മമ്പയർ കൂടെ ഇട്ടിട്ടാണ് കേട്ടോ ഇതെപ്പോഴും തോരൻ വെക്കാറ്. പക്ഷേ നമ്മളങ്ങോട്ട് വയനാട്ട് ആ ഭാഗത്തേക്കൊക്കെ ഇത് ഒറ്റക്കാണ് ഉപ്പേരി വെച്ചിട്ട് ഞാൻ കാണാറ് കേട്ടോ. ഇവിടെയൊക്കെ പക്ഷേ ചെറുപയർ മമ്പയർ അങ്ങനെയൊക്കെ കൂട്ടിയിട്ടാണ് ഇവർ ഉപ്പേരി വെക്കാറ്. ഞാനിത് തനിയാണ് കേട്ടോ ഉപ്പേരി വെക്കുന്നത്. മമ്പയറൊന്നും ഇടുന്നില്ല. കാരണം എന്താ വെച്ചാൽ മമ്പയർ നമുക്ക് ഇനി വെള്ളത്തിലിട്ടിട്ടൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എവിടെ നിന്നാണ് കിട്ടിയതെന്ന് വെച്ചാൽ ഇത് നമ്മുടെ അടുത്തുള്ള അയൽവാസി തന്നതാണ്. അപ്പോൾ അവർക്ക് വാഴത്തോട്ടം ഉണ്ട് കേട്ടോ, ഇവിടെയല്ല, കുറച്ച് ദൂരമായിട്ട് വാഴത്തോട്ടമുണ്ട്. അപ്പോൾ അവരിങ്ങനെ തോട്ടത്തിൽ പോകുമ്പോൾ അങ്ങനെ വാഴ വെട്ടുന്ന സമയമാണല്ലോ ഇപ്പോൾ, കൊലയൊക്കെ വെട്ടുന്ന സമയമായതുകൊണ്ട് തന്നെ അവർ വാഴ വെട്ടിയപ്പോൾ നമുക്ക് തന്നതാണ് കേട്ടോ. പിന്നെ മുരിങ്ങന്റെ ഇല അവരവിടുന്ന് പറിച്ചപ്പോൾ നമുക്ക് തന്നതാണ്. അപ്പോൾ നമ്മൾ അത് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ചോറ് ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ബിഗ് ബോസ് കാണാറില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ വെറുതെ ഇങ്ങനെ TV ഇട്ടപ്പോൾ ബിഗ് ബോസ് ആണ് ഈ ഒരു ടൈമിൽ 11:30-ക്ക് ബിഗ് ബോസ് അങ്ങനെ കണ്ടപ്പോൾ ഞാനതങ്ങനെ കണ്ടിരുന്നു കേട്ടോ. അപ്പം എന്നാൽ പിന്നെ ഏതായാലും ഇതൊക്കെ നമുക്ക് റെഡിയാക്കാണ്ടല്ലോ, അത് കണ്ടുകൊണ്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാനതിങ്ങനെ ചെയ്യാണ്. പിന്നെ അതിന്റെ ഇടയിൽ ഞാനിങ്ങനെ യൂട്യൂബിൽ TV തന്നെ യൂട്യൂബ് കണക്ട് ചെയ്തിട്ട് എന്റെ ഈ നമ്മുടെ ഈ നിസ വ്ളോഗ്സ് എന്നുള്ള ചാനലിന്റെ പഴയ വീഡിയോസ് ഉണ്ട് കേട്ടോ. നമ്മൾ ആദ്യത്തെ വീട്ടിലായിരുന്നപ്പോഴുള്ള വീഡിയോസൊക്കെ കാണാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ, ആ ഒരു ടൈമും ആ ഒരു വീടും ആ ഒരു അടുക്കളയും കാര്യങ്ങളൊക്കെ. അപ്പം ഞാനിങ്ങനെ ഷോർട്സായിട്ടും ലോങ് വീഡിയോസായിട്ടൊക്കെ ഞാൻ നമ്മുടെ ഫോണിൽ വൈഫൈ കണക്ട് ചെയ്തിട്ട് യൂട്യൂബ് ഇട്ടിട്ട് TV-യിൽ നിന്ന് കാണാറാണ് കേട്ടോ. ഒഴിവുള്ള സമയങ്ങളൊക്കെ ഞാൻ എന്റെ വീഡിയോസ് തന്നെ കാണാറുണ്ട്. പിന്നെ ഒരു എന്താ പറയുക, അങ്ങനെയൊക്കെ നമ്മൾ ഇതിൽ പോസ്റ്റ് ചെയ്യുന്നത് നമുക്കൊരു സന്തോഷം ത്തിനുപരി നമ്മൾ കുറേ കഴിയുമ്പോൾ നമുക്ക് ഈ വീഡിയോസൊക്കെ എടുത്ത് കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കും കേട്ടോ. നമ്മൾ ചെയ്തതും നമ്മുടെ ഈ പരിസരവും കാര്യങ്ങളും നമ്മളെ കഴിഞ്ഞു പോയ ടൈമുകൾ അങ്ങനെയൊക്കെ നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷമായിരിക്കും കേട്ടോ. അങ്ങനെ ഒരു ഫീല്, ഭയങ്കര ഒരു ഫീലുണ്ട് എനിക്ക് കഴിഞ്ഞ കാലത്തെ കഴിഞ്ഞ നമ്മുടെ ആദ്യത്തെ വീട്ടിൽ നിന്നിട്ടുള്ള വീഡിയോസൊക്കെ കേട്ടോ. എന്താ വെച്ചാൽ നന്നായിട്ട് അവിടെ വീഡിയോ എടുക്കാനും നല്ലൊരു സാഹചര്യവും നല്ലൊരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെയാണ്. അതേമാതിരി നല്ല ചുറ്റുപാടും ഒക്കെ ആയിരുന്നു കേട്ടോ. ഇവിടെ ഇല്ലയെന്നല്ല, പക്ഷേ ഇവിടുത്തേനേക്കാളും എനിക്ക് ഭയങ്കര കംഫർട്ടായിട്ട് അവിടെയാണ് കേട്ടോ തോന്നാറ്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റോഡ് സൈഡായതുകൊണ്ട് നമുക്ക് വീഡിയോ എടുക്കാനും പുറത്തിറങ്ങി വീഡിയോ എടുക്കാനൊന്നും ഒരു പ്രൈവസി ഇല്ല കേട്ടോ. അവിടെ നമുക്കങ്ങനെ ആരും വരാനും കാണാനൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് നിന്നിട്ട് വീഡിയോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം കേട്ടോ. പുറത്ത് മുറ്റത്ത് നിന്നിട്ടൊക്കെ നമുക്ക് ധാരാളം മുറ്റം ഉണ്ടായിരുന്നു. അതേപോലെ കരിവേപ്പിലേന്റെ വലിയ മരവും അതേമാതിരി വെള്ളം ചാടുന്ന ടാങ്ക്, പുഴ, തോട് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവിടെയൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, വയൽ, താഴോട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ വയലാണ്. നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ നല്ലൊരു വ്യൂ ഒക്കെയാണ്. നല്ലൊരു ഭംഗിയായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊക്കെ അങ്ങനെ ഓർക്കുമ്പോൾ ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അവിടുത്തെ അയൽവാസികളെയൊക്കെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവരൊക്കെ അങ്ങനെ വിളിക്കും, അങ്ങനെ വിശേഷമൊക്കെ അറിയുമ്പോൾ അവരിങ്ങനെ ചോദിക്കും കേട്ടോ, അവിടെയാണോ ബെറ്റർ ഇവിടെയാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ വഴി വണ്ടി സൗകര്യം അതേമാതിരി ടൗണൊക്കെ അടുത്താണ്, അങ്ങനത്തെയൊക്കെ കുറച്ചൊക്കെ മെച്ചമുണ്ട് നമുക്കിവിടെ. പക്ഷേ നമുക്കൊരു പ്രൈവസി ഇല്ല കേട്ടോ. എപ്പോഴും വണ്ടികളൊക്കെ വന്നിട്ടും നമ്മുടെ എന്താ പറയുക, മുറ്റത്ത് തന്നെ റോഡൊക്കെ ആയതുകൊണ്ട് ഭയങ്കര പ്രൈവസി കുറവാണ് നമുക്കധികം. ഞാനൊക്കെ അധികം മുറ്റത്ത് ഇറങ്ങൽ കുറവാണ് കേട്ടോ. ഒന്ന് മുറ്റടിക്കാനോ തിരുമ്പിയത് തോരടാനോ ഒന്ന് സിറ്റൗട്ടൊക്കെ തുടക്കാനൊക്കെ അല്ലാതെ ഞാൻ പുറത്തിറങ്ങാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കൊരു മടിയാണ് കേട്ടോ ആൾക്കാരെ അങ്ങനെ കാണുമ്പോഴൊക്കെ ഫേസ് ചെയ്യാനും വർത്തമാനം പറയാനൊക്കെ മടിയാണ്. കാരണം നമ്മളവിടെ അങ്ങനെ ഒരു ജീവിച്ച ആ ഒരു സാഹചര്യമൊക്കെ അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് അടുത്തൊന്നും അങ്ങനെ തൊട്ടടുത്തൊന്നും വല്ലാണ്ട് വീടുകളുമില്ല. പിന്നെ ഉണ്ടെങ്കിൽ തന്നെ അവർ ഒക്കെ ഈ തമിഴൊക്കെ പറയുന്നതുകൊണ്ട് തന്നെ നമ്മളങ്ങനെ പുറത്തിറങ്ങാറുമില്ലായിരുന്നു കേട്ടോ. വല്ലാണ്ടൊന്നും അങ്ങനെ ആരുമായിട്ട് ഭയങ്കര ഒരു പരിചയമൊന്നും ഇല്ലെങ്കിലും എന്നാലും നമുക്ക് പറയത്തക്ക കുറച്ച് ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവരൊക്കെ വിളിച്ചിങ്ങനെ വിശേഷമൊക്കെ അന്വേഷിക്കാറുണ്ട്.